നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താനായി പോകുന്നു. ഇന്ന് രാത്രി മുതൽ വൈദ്യുതി നിയന്ത്രണമുണ്ടാകാൻ സാധ്യതയെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പുറത്തുനിന്നും നാം വാങ്ങുന്ന വൈദ്യുതിയിൽ അപ്രതീക്ഷിതമായ ഒരു കുറവ് സംഭവിച്ചതുകൊണ്ട് വൈദ്യുതിയുടെ പരിമിതി കണക്കിലെടുത്താണ് സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വന്നേക്കുമെന്ന് K S E B മുൻകരുതൽ നൽകിയിരിക്കുന്നത്. ഇന്ന് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. വൈകുന്നേരം ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ വൈദ്യുതി ഉപഭോഗം പരമാവധി ജനങ്ങൾ കുറയ്ക്കണമെന്നും ബുധനാഴ്ച വൈകുന്നേരം പുറത്തിറക്കിയ ഈ അറിയിപ്പിലൂടെ K S E B ഉപഭോക്താക്കളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വൈദ്യുതി ആവശ്യകതയിൽ വന്ന വലിയ വർധനവും ജാർഖണ്ഡിലെ മൈത്തോൺ വൈദ്യുതി നിലയത്തിലെ ഒരു ജനറേറ്റർ തകരാറിലായതിനെ തുടർന്ന് ലഭിക്കേണ്ട വൈദ്യുതിയിൽ വന്ന അവിചാരിതമായ കുറവും കാരണം പീക്ക് സമയത്ത്, അതായത് വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ വൈദ്യുതി ലഭ്യതയിൽ അഞ്ഞൂറ് മെഗാവാട്ട് മുതൽ അറുന്നൂറ്റി അൻപത് മെഗാവാട്ട് വരെ കുറവ് പ്രതീക്ഷിക്കുന്നു. പവർ എക്സ്ചേഞ്ച് മാർക്കറ്റിലെ വൈദ്യുതി ലഭ്യതയുടെ പരിമിതി കൂടി കണക്കിലെടുത്ത് കുറവ് നിറവേറ്റാൻ വേണ്ടി വൈദ്യുതി നിയന്ത്രണം ആവശ്യമായി വന്നേക്കാമെന്നാണ് K S E B പറയുന്നത്. വൈകുന്നേരം ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ വൈദ്യുതി ഉപഭോഗം പരമാവധി കുറച്ച് ജനങ്ങൾ സഹകരിക്കണമെന്നാണ് K S E B അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു വിവരം ലഭിക്കുന്നത്, കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് രണ്ടായിരത്തി പതിനാലിലെ വകുപ്പ് എട്ട് പ്രകാരം അയ്യായിരം വാട്ട്സിന് മുകളിൽ കണക്റ്റഡ് ലോഡുള്ള സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ ത്രീ ഫേസിലേക്ക് മാറേണ്ടതുണ്ടെന്നുള്ള മുന്നറിയിപ്പും കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഒരു ഫേസിലെ വൈദ്യുതി തടസ്സപ്പെട്ടാലും മറ്റു രണ്ട് ഫേസുകളിലെ വൈദ്യുതി ലഭ്യമാകുന്നത് കൊണ്ട് തന്നെ ത്രീ ഫേസിലേക്ക് മാറുന്നത് വൈദ്യുതി തടസ്സപ്പെടാനുള്ള സാധ്യത കുറയ്ക്കും. ആകെ വൈദ്യുത ലോഡ് മൂന്ന് ഫേസിലായി വീതിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ വയറിങ്ങിന്റെ സുരക്ഷയ്ക്കും ഉപകരണങ്ങളുടെ ദീർഘായുസിനും ഇത് ഏറെ ഗുണം ചെയ്യും. പത്തൊൻപത് പന്ത്രണ്ട് എന്ന ടോൾ ഫ്രീ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ച് സെക്ഷൻ ഓഫീസുമായി ബന്ധപ്പെട്ടോ ഫേസ് മാറ്റത്തിന് ആവശ്യപ്പെടാമെന്നും ഇതോടൊപ്പം തന്നെ കുറിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.